ആയിരക്കണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു അവരുടെ ഭക്ഷണം സമയത്തിന് അവർക്ക് യൂസ് ചെയ്യാനുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസും ബാക്കിയെല്ലാം കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു കുറെ ദിവസം അടിക്കണം എന്ന് തോന്നി പക്ഷെ ചെയ്തില്ല പൃഥ്വി താങ്ക് യു ഫോർ മീ ഇൻ ട് യോർ വേൾഡ് ആൻഡ് മേക്കിംഗ് മീ എ പാർട്ട് ഓഫ് ഇറ്റ് താങ്ക് യു ഓൾ ഇന്നെല്ലാവരും ഇവിടെ വന്നതിൽ വളരെ സന്തോഷം ഇത് കുറച്ച് ചടങ്ങ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് നീണ്ടുപോയി ബിക്കോസ് പൃഥ്വിരാജ് ഒരു ചെറിയ സിനിമ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പൊ പൃഥ്വിരാജിനെ കിട്ടാൻ കുറച്ച് ദിവസമായിട്ട് ഞാനും മുകേഷ് സാറും ഇങ്ങനെ പാടുപെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഫൈനലി വി മാനേജ് ടു ടു ഗെറ്റ് ഹിസ് ഡേറ്റ്സ് ആൻഡ് വി ഗോട്ട് മീറ്റ് എവ്രുഡേ ഈ സിനിമയുടെ പിന്നാലെ ഒരുപാട് പേര് വർക്ക് ചെയ്തിട്ടുണ്ട് ഐ തിങ്ക് തിന് എല്ലാ പേരുകളും മെൻഷൻ ചെയ്തു ഞാൻ ആക്ടേഴ്സിനെ പ്രത്യേകമായി താങ്ക് യു പറയുന്നില്ല നിങ്ങൾ എല്ലാവരും വന്നു വളരെ നന്നായിട്ട് നിങ്ങളുടെ ജോലികൾ നിങ്ങൾ എല്ലാവരും ചെയ്തു ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു എല്ലാവരും കൂടെ ഒരു ഫാമിലി ആയിട്ട് വർക്ക് ചെയ്യാൻ ഇത് എന്റെ എക്സ് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഇത്ര വലിയൊരു സെറ്റിൽ ഇത്ര പേരുടെ കൂടെ വർക്ക് ചെയ്യുന്നത് സോ ഐ എം വെരി ഹാപ്പി ി ബറ്റ് സിനിമ ഏസ് ഓബ്വസ്ലി നോട്ട് ജസ്റ്റ് ഡൺ ബൈ വൺ പേഴ്സൺ ഇറ്റ് ആർ അബ്സുലൂറ്റ്ലി ഗ്രേറ്റ് കുറെ ദിവസം അടിക്കണം എന്ന് തോന്നി പക്ഷെ ചെയ്തില്ല എന്നാലും ഐ എം സോ ഹാപ്പി ദാറ്റ് യു ഹ് റീച്ച് യുവർ ടുഡേ ഇരുപത് ദിവസം നമ്മൾ വലിയ സെറ്റും മഴയും എല്ലാറ്റിനെ നടക്കും ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റും എല്ലാം വെച്ചിട്ടൊരു ചെയ്ത സെറ്റായിരുന്നു കുറെ ചാലഞ്ചസ് ഉണ്ടായിരുന്നു If I didn't have my team, Harris and Rini, please come to stage. Um, the producer is not working in a vacuum. The producer works with the executive producer and the production controller. Mukesh sir, uh, this project would not have happened without you. You have been amazing. Sarathi, you are not here right now or you are here, I can't see where you are. But uh, your support has been tremendous. But without these two gentlemen, this is our eighth film, Barring One. പ്രൊഡക്ഷൻ വിച്ച് വാസ് ഡൺ ഇൻ ഹിന്ദി വർക്ക് വിത്ത് ഹാരിസ് ആൻഡ് റിഡി ഓൾസോ വിതഔട്ട് ബോത്ത് ഓഫ് ദീ വുഡ് നോട്ട് ഹാവ് വീൻ യുർ ടുഡേ ഒരുപാട് ചീത്ത വിളിച്ചിട്ടുണ്ട് ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടുണ്ട് പക്ഷേ എന്നിട്ടും ഒരു കുറെ ആയിരക്കണക്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു അവരുടെ ഭക്ഷണം സമയത്തിന് അവർക്ക് യൂസ് ചെയ്യാനുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസും ബാക്കിയെല്ലാം കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു എല്ലാം ഇവരുടെ മേലെയായിരുന്നു ആ ചുമതലർ സ്പോട്ട് with so many junior artists so i'm very very grateful to my production team this would not have happened without them and uh, mukesh a special thank you to you it is very rare to get partners in cinema who let you do what you want to do without interfering in every step of the way you are one such partner sir you have given us so much freedom and so much guidance to execute the film the way we wanted to you have been your support has been invaluable and i look forward to doing Many more such productions with you, sir. It has been a wonderful experience, and thank you to my chief cast, Mr. Basil. Thank you very much, Anishwara Nikila. You have been wonderful actors uh, on the set. All of the senior actors, Bajiraj and Sir Jagdish um, Arvind, Thank you all for being here today, and I truly appreciate the cast casting through empathy. Thank you for pulling me into your world and making me a part of it. I know I kept saying that you know I don't know what is it that you do but I see the magic now thank you so much